ബാംഗ്ലൂരിൽ ക്രഷർ ബിസിനസ് നടത്തുന്ന ആളൂർ സ്വദേശിനിയിൽ നിന്നും ഇവരുടെ മകളിൽ നിന്നുമായി ബാംഗ്ലൂരുള്ള കരിങ്കൽ ക്വാറിയിൽ ഷെയർ ഹോൾഡറാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് എൺപത്തിയെട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ബാങ്ക് അക്കൗണ്ട് മുഖേന പ്രതികൾ അയച്ചു വാങ്ങി തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ആളൂർ വെള്ളാഞ്ചിറ സ്വദേശി അരിക്കാടം വീട്ടിൽ വാട്സൺ എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരനെ തൃശൂർ റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഉല്ലാസ് കുമാർ എമ്മിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പരാതിക്കാരിയും മക്കളും ബാംഗ്ലൂരിൽ ക്രഷർ ബിസിനസ് നടത്തിവരുന്ന സമയത്ത് ഈ കേസിലെ പ്രതിയായ വാട്സൺ ഇവരെ ബിസിനസ് കാര്യങ്ങളിൽ സഹായിക്കാനായി ഇവരുടെ കൂടെയുണ്ടായിരുന്നയാളാണ്. ഇവർ നടത്തിയിരുന്ന ക്രഷറിയിലേക്ക് കരിങ്കൽ ലഭിക്കണമെങ്കിൽ കരിങ്കൽ വാങ്ങുന്ന ക്വാറിയുടെ ഉടമയായ ബാംഗ്ലൂർ സ്വദേശിയായ ഗജേന്ദ്ര ബാബു എന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുകാരന്റെ ക്വാറിയിൽ ഷെയർ എടുക്കണമെന്ന് പ്രതികൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചത് പ്രകാരമാണ് പരാതിക്കാരിയും മകളും ചേർന്ന് തുക നൽകിയത്. തുടർന്ന് പാർട്ട്ണർമാരായുള്ള തർക്കത്തെ തുടർന്ന് ഗജേന്ദ്ര ബാബുവിന്റെ ക്വാറി അടച്ചുപൂട്ടി. പരാതിക്കാരിയെയും മകളെയും പാർട്ട്ണറാക്കുകയോ വാങ്ങിയ പണം തിരികെ നൽകുകയോ ചെയ്യാതെ ചതിക്കുകയും ചെയ്തു. പരാതിക്കാരിക്ക് ഗജേന്ദ്ര ബാബു നൽകാനുള്ള എൺപത്തിയെട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയിൽ നിന്നും മുപ്പത്തിയേഴ് ലക്ഷം രൂപ ഗജേന്ദ്ര ബാബുവുമായി ഗൂഢാലോചന നടത്തി വാട്സൺ വാട്സന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു വാങ്ങുകയും ഈ വിവരം പരാതിക്കാരിൽ നിന്ന് മറച്ചുവെച്ച് വാട്സൺ ബാംഗ്ലൂർ ചിക്കബെല്ലൂർ എന്ന സ്ഥലത്ത് ജനപ്രിയ സ്റ്റോൺ ക്രഷർ എന്ന സ്ഥാപനത്തിൽ ഷെയർ വാങ്ങുകയും ചെയ്തതായി അന്വേഷണത്തിൽ കണ്ടെത്തി. വാട്സൺ ബഹ്റൈനിൽ ഷെയ്ഖ് ഹമദ് എന്നയാളുടെ സ്ഥാപനങ്ങളുടെ ജനറൽ മാനേജരായി ജോലി ചെയ്തു വരവെ സ്ഥാപനത്തിൽ സാമ്പത്തിക തിരിമറി നടത്തിയതിന് സ്ഥാപന ഉടമ ഷെയ്ഖ് ഹമദിന്റെ പരാതി പ്രകാരം ശിക്ഷിക്കപ്പെട്ട് ബഹ്റൈനിൽ നാലു മാസം ജയിലിൽ കിടന്നിട്ടുള്ളതും ജയിലിൽ കിടക്കവെ നാലു മാസത്തിന് ശേഷം പണം തിരികെ അടച്ച് ജയിൽ മോചിതനായിട്ടുള്ള ആളുമാണ്. കൂടാതെ പരാതിക്കാരിയെ വഴിയിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറഞ്ഞ കേസിലും പ്രതിയാണ്. Thrissur Rural District Crime Branch D Y S P Ullas Kumar M, G S ഐമാരായ ബെനഡിക്ട്, രാജേഷ്, ശിവൻ, ജി എസ് ഐമാരായ റാഫി എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.